ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, ഷൊർണൂർ.
വഴിയിട വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത് സർക്കാർ അംഗീകൃത ഏജൻസിയായ സിൽക്ക് വഴിയാണ്. പദ്ധതിയുടെ നിർമ്മാണ അജണ്ട കൗൺസിലിൽ എത്തിയപ്പോൾ ഏകകണ്ഠമായി അംഗീകരിച്ചിട്ടുമുണ്ടെന്ന് നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
അങ്ങനെ സുതാര്യമായി നടക്കുന്ന കാര്യങ്ങളെ ഏതാണ്ട് അസൂയയും കുരുട്ടും കഷണ്ടിക്ക് മരുന്നില്ല എന്ന് പറയുന്നത് പോലെ വായെ തോന്നിയത് വിളിച്ചു പറയുന്ന നിലയിലേക്ക് ബി ജെ പി നേതാക്കൾ തരം താഴുകയാണ്. ഷൊർണൂർ നഗരസഭയിൽ പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഐക്യകണ്ഠേനയാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതി സിൽക്ക് സർക്കാർ അംഗീകൃത അക്രഡിറ്റഡ് ഏജൻസിയായിട്ടുള്ള സിൽക്കിന് നൽകാൻ തീരുമാനിച്ചത്. അതിനകത്ത് ബി ജെ പി കൗൺസിലർമാരായിട്ടുള്ള പ്രസാദ്, അതുപോലെ നന്ദകുമാർ ഉൾപ്പെടെ അന്ന് മുപ്പത്തിമൂന്ന് പേരും ഹാജരായിരുന്നു. ഐക്യകണ്ഠേനയാണ് സിൽക്കിന് ഈ ടേക്ക് എ ബ്രേക്ക് നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
അമ്പത്തിരണ്ട് ദശാംശം ആറ് എട്ട് ലക്ഷം രൂപയാണ് അടങ്കൽ തുക. ഇതിൽ പതിനെട്ട് ശതമാനം ജി എസ് ടിയും അഞ്ച് ദശാംശം ഏഴ് എട്ട് ശതമാനം സെന്റേജ് ചാർജുമാണ്. ശേഷിക്കുന്ന നാൽപ്പത് ലക്ഷം രൂപയോളമാണ് നിർമ്മാണ ചെലവ്.
അമ്പത്തിരണ്ട് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി പോകണം. ഏതാണ്ട് അഞ്ച് പോയിന്റ് ഏഴ് എട്ട് ശതമാനം സെന്റേജ് ചാർജ് പോകണം. അങ്ങനെ പന്ത്രണ്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാല് രൂപ G S T centage charge ഇനത്തിൽ പോയി ബാക്കി നാൽപ്പത് ലക്ഷത്തി പതിനയ്യായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് അതിൻ്റെ പ്രവൃത്തി നടക്കുന്നത്.
പ്രീഫാബ് സംവിധാനം ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. നഗരസഭയിലെ വികസന പദ്ധതികളെ തകർക്കാനുള്ള ശ്രമമാണ് ഇത്തരം ആരോപണങ്ങളെന്നും നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു.
പിന്നെ ഈ പറയുന്ന പോലെ അത് തകരക്കൂടല്ല, അത് അന്തം കുന്തം ഇല്ലാണ്ട് വിവരമില്ലാണ്ട് പറയുന്ന കാര്യങ്ങളാണ്. നമ്മൾ നേരിട്ട് പോയി നോക്കിയാൽ അതകത്ത് പ്രീഫാബ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കെട്ടിടമാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിന് കോസ്റ്റ് വരും. അപ്പം അതുകൊണ്ട് വികസന പ്രവർത്തനങ്ങളെ തകർക്കുക, അത് സംബന്ധിച്ച് എന്തെങ്കിലും നല്ല നിലയിലുള്ള പ്രവൃത്തി നടക്കുമ്പോൾ അതിനെ ഇടങ്കോലിട്ട് നുണ പ്രചരിപ്പിച്ച് നശിപ്പിക്കാൻ എന്താണ് മാർഗം? ഇതാണ് ഷൊർണൂരിലെ ബി ജെ പി നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്നും നടക്കാൻ പാടില്ല, നടക്കുന്നതെല്ലാം കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ് എന്ന മട്ടിലാണ് പ്രചരിപ്പിക്കുന്നത്. ടൈഡ് ഫണ്ട് നാല് കൊല്ലമായി കേരളത്തിൽ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടക്കുന്നു. ഈ ടൈഡ് ഫണ്ട് ഇവിടെ പ്രവർത്തിപ്പി കേരളത്തിൽ സർക്കാർ തീരുമാനിച്ച പന്ത്രണ്ടിന കർമ്മ കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ടേക്ക് എ ബ്രേക്ക്. അതാണ് നമ്മുടെ നഗരസഭയിൽ നടപ്പാക്കി. അത് ഭാരതപ്പുഴ തീരത്തല്ല ഇപ്പൊ നഗരസഭയ്ക്ക് മുമ്പിൽ വന്ന് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ കുളപ്പള്ളി ബസ് സ്റ്റാൻഡിനകത്തൊന്നുണ്ട്. ഇതെല്ലാം വളരെ സുതാര്യമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ സുതാര്യമായി നടക്കുന്ന കാര്യങ്ങളെ ഏതാണ്ട് അസൂയയും കുരുട്ടും കഷണ്ടിക്ക് മരുന്നില്ല എന്ന് പറയുന്നത് പോലെ വായെ തോന്നിയത് വിളിച്ചു പറയുന്ന നിലയിലേക്ക് ബി ജെ പി നേതാക്കൾ തരം താഴുകയാണ്.